പൂർണ്ണ പബ്ലിക്കേഷൻ 4 പരസ്പര ബന്ധിതമായ വിഷയങ്ങളിലുള്ള ഗ്രന്ഥങ്ങൾ ഇറക്കിയിട്ടുണ്ട്, പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് കൗൺസിലിംഗ് റൂമാണ്. എന്താണ് കൗൺസിലിംഗ്, കൗൺസിലിംഗ് ചെയ്യുന്നത് ആരാണ്, കൗൺസിലിങ്ങിനെ കുറിച്ചിട്ടുള്ള ചില തെറ്റിദ്ധാരണകൾ നീക്കാനും വിവിധ മേഖലകളിലുള്ള കൗൺസിലിംഗ് എന്താണ് എന്നുള്ളത് പറയാനും അവരവരുടെ പ്രശ്നങ്ങൾക്ക് തന്നെ സമാനമായ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരം കാണുവാനും ചെയ്യുന്ന തരത്തിലുള്ള പുസ്തകമാണ് കൗൺസിലിംഗ് റൂം. 30 കൊല്ലമായി എൻ്റെ കൗൺസിലിംഗ് അനുഭവങ്ങൾ അധ്യാപക അനുഭവങ്ങളും കൂടെ ചേർത്തുകൊണ്ടാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. ഇതിൻ്റെ തൊട്ടടുത്ത് വരുന്ന ഗ്രന്ഥമാണ് ഇടിമിന്നലിൻ്റെ മക്കൾ, കൗമാരക്കാരുടെ ലോകം. കൗമാരക്കാരുടെ ലോകം വളരെ വ്യത്യസ്തമാണ്, മാറിക്കൊണ്ടിരിക്കുന്നതാണ്. കൗമാരക്കാരെ മുതിർന്നവർക്ക് മനസ്സിലാകുന്നില്ല. അവർ പലപ്പോഴും പരാതിപ്പെടുന്നതാണ് നമ്മൾക്കിവരെ മനസ്സിലാകുന്നില്ല എന്നുള്ളത്. മനസ്സിലാക്കുവാനുള്ള ശ്രമങ്ങളുമില്ല. ഈ സംഭവത്തിൽ എങ്ങനെയാണ് നമുക്ക് കൗമാരക്കാരുമായിട്ട് അടുത്തിടപഴകുവാനും അവരുമായിട്ട് സഹകരിച്ചുകൊണ്ട് തന്നെ ജീവിക്കുവാനും സാധിക്കുക എന്നുള്ളതാണ് ഇടിമിന്നലിൻ്റെ മക്കളിലുള്ള പ്രമേയം. മൂന്നാമത്തെ പുസ്തകം സർഗശാലയാണ്. സർഗശാല സർഗശേഷി വളർത്തുവാൻ ഉതകുന്ന തരത്തിൽ കുട്ടികളെ പ്രേരിപ്പിക്കുകയും ബോധവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്നതിന് ഉതകുന്ന തരത്തിലുള്ളൊരു പുസ്തകമാണ് കൗമാരത്തിൻ്റെ ലോകം. കൗമാരക്കാരെ മാറ്റി നിർത്താതെ കൗമാരക്കാരെ മനസ്സിലാക്കുകയും കൗമാരക്കാരുടെ പ്രശ്നങ്ങളെ തിരിച്ചറിയുകയും ചെയ്ത് കൗമാരക്കാരെ മാറ്റി നിർത്താതെ കൗമാരക്കാരെ തിരിച്ചറിഞ്ഞ് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് കൂട്ടുനിൽക്കുവാനുള്ള ശ്രമം എങ്ങനെ സാധ്യമാണ് എന്നുള്ളതാണ് ഈ ഗ്രന്ഥം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൗമാരക്കാരും മുതിർന്നവരും തമ്മിലുള്ള ബന്ധം വളരെ അകന്നകന്ന് പോവുകയും ക്രിയാത്മകമായ തരത്തിലുള്ള ബന്ധമില്ലാതെ പോവുകയും ചെയ്യുന്നതിനുള്ള പരിഹാരമാർഗം കാണുവാൻ ഈ പുസ്തകം സഹായിച്ചേക്കും. ഒരു കുട്ടി തൻ്റെ വളർച്ചയിൽ ജീവിതത്തിലേക്കൊരു ലക്ഷ്യം സ്വരൂപിക്കുകയും ലക്ഷ്യ സഫലീകരണത്തിന് വേണ്ടി സാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു. എങ്ങനെയാണ് ലക്ഷ്യം കണ്ടെത്താനാവുക, എങ്ങനെയാണ് ലക്ഷ്യം സഫലീകരിക്കുവാൻ സാധിക്കുക, അതിനുള്ള മാർഗങ്ങളാണ് ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ പടവുകൾ. ഒരു വ്യക്തിക്ക് ജന്മസിദ്ധമായ കഴിവുകൾ ഉണ്ടായിട്ടുണ്ടാകുമെന്നുള്ളതാണ് പലരുടെയും തെറ്റിദ്ധാരണ. ജന്മസിദ്ധമായ കഴിവുകൾക്കപ്പുറം അവർ വളർത്തിയെടുക്കുന്ന നൈപുണ്യങ്ങളുണ്ട്. ആ നൈപുണ്യങ്ങളിൽ നിന്നാണ് അവരുടെ ലക്ഷ്യത്തിലേക്കുള്ള മാർഗം സഫലമാക്കുന്നത്. നാലാമത്തെ ഗ്രന്ഥം സർഗശാലയാണ്. ഒരു കുട്ടിയുടെ സർഗശേഷി വളർത്തിയെടുക്കുവാനുള്ള മാർഗങ്ങൾ എന്ത് എന്നുള്ളത് അന്വേഷിക്കുന്നു. സർഗശേഷി ജന്മസിദ്ധമല്ല, ചുറ്റുപാടുകളിൽ നിന്നും പരിശീലനത്തിൽ നിന്നും വളർത്തിയെടുക്കുന്നതാണ് എന്നാണ് ഈ ഗ്രന്ഥത്തിൻ്റെ പ്രമേയം. എന്താണ് സർഗശാല? സർഗശാലയിൽ ഏതെല്ലാം തരത്തിലുള്ള വിഷയങ്ങൾ ഭാഗഭാക്കാകുന്നുണ്ട് എന്ന് തുടങ്ങിയിട്ടുള്ളവയാണ് ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ നാല് ഗ്രന്ഥങ്ങൾ അതുകൊണ്ട് കുട്ടികളെ സ്നേഹിക്കുന്ന, മക്കളെ വളർത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കും കൗൺസിലർമാർക്കും വളരെയേറെ പ്രയോജനപ്രദമായിരിക്കുന്ന ഗ്രന്ഥങ്ങളാണെന്ന് ഞാൻ കരുതുന്നു. കൗൺസിലിംഗ് റൂം, കൗമാരക്കാരുടെ ലോകം, സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ പടവുകൾ, സർഗശാല, സർഗശേഷിയുടെ വളർത്തിയെടുക്കുന്നതിനുള്ള കൈപ്പുസ്തകം. എൻ്റെ കൗൺസിലിംഗ് പാഠങ്ങൾ 30 വർഷക്കാലത്തെ എൻ്റെ അനുഭവങ്ങൾ അടിസ്ഥാനമാക്കിക്കൊണ്ട് എഴുതിയിട്ടുള്ള പുസ്തകമാണ് കൗൺസിലിംഗ് റൂം. കൗൺസിലിംഗ് റൂം എന്താണ്? കൗൺസിലിംഗ് ആരാണ് ചെയ്യുന്നത്? കൗൺസിലിങ്ങും മാർഗനിർദ്ദേശം കൊടുക്കുന്നതും തമ്മിൽ എന്ത് വ്യത്യാസമുണ്ട്? എന്താണ് കൗൺസിലിംഗ് എന്നറിയുക എന്നുള്ള ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് എഴുതിയ ഗ്രന്ഥമാണ് കൗൺസിലിംഗ് റൂം. 30 വർഷക്കാലത്തിലേറെയുള്ള കൗൺസിലർ എന്നുള്ള നിലക്കുള്ള അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കൗൺസിലിംഗ് എന്ന ശാസ്ത്ര വിഷയത്തെ വിലയിരുത്തുന്നത്. ആരാണ് കൗൺസിലർ? ഉപദേശകനല്ല കൗൺസിലർ, മറിമായം ചെയ്യുന്ന ഒരാളല്ല കൗൺസിലർ, എന്തെങ്കിലും റെഡിമെയ്ഡ് പരിഹാരം കൊടുക്കുന്ന ആളല്ല കൗൺസിലർ. വ്യക്തിയുടെ പ്രശ്നത്തിന് പരിഹാരം കാണുവാനുള്ള പ്രാപ്തിയുണ്ടാക്കി മാറ്റങ്ങൾ ഉണ്ടാക്കുവാനുള്ള, പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കുവാനുള്ള, ഒരു വ്യക്തിക്കാണെങ്കിൽ ഒന്നിച്ചാണെങ്കിൽ അവർക്ക് ഉണ്ടാക്കുവാനുള്ള പ്രവൃത്തിയാണ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. കൗൺസിലിംഗ് അതുകൊണ്ട് തന്നെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാനുള്ള ഒരു കേന്ദ്രമാണ്. ഏതെല്ലാം തരത്തിലുള്ള കൗൺസിലിംഗ് ഉണ്ട്? ഒരു കുട്ടിയുടെ വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ കുട്ടിക്കാലത്തുള്ള പരീക്ഷ, പഠനം, മറ്റു സാമൂഹിക ബന്ധങ്ങൾ എന്നിവയോടനുബന്ധിച്ച് നിൽക്കുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന ഭാഗമാണ് ആദ്യ ഭാഗം, കുട്ടിക്കാലം. പ്രശ്നങ്ങളുടെ കാലമാണ് കൗമാരകാലം. അടുത്ത ഭാഗത്ത് കൗമാരകാലത്തെക്കുറിച്ചിട്ടുള്ള അന്വേഷണമാണ് നടത്തുന്നത്. കൗമാരം അനുഭവിക്കുന്ന ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, അവ എങ്ങനെയാണ് പരിഹരിക്കാൻ സാധിക്കുക എന്നുള്ളത്. യൗവനം, വൈവാഹികം എന്നീ രണ്ട് വിഭാഗങ്ങൾ പിന്നീട് വരുന്നു. യൗവനകാലത്തുണ്ടാകുന്ന മാറ്റങ്ങൾ സത്യവും യാഥാർത്ഥ്യവും തമ്മിൽ പൊരുത്തപ്പെടാതെ കിടക്കുമ്പോഴുണ്ടായിരുന്ന മാറ്റങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഈ ഭാഗത്ത് നടത്തുന്നത്. വിവാഹം, വിവാഹത്തിലെ അനുബന്ധിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ തുടങ്ങിയവ ഈ ഭാഗത്തുണ്ട്. ഒരു കൗൺസിലർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് മനസ്സിനെ തിരിച്ചറിയുക എന്നുള്ളത്. ആ മനസ്സിനെ തിരിച്ചറിയുന്നതിനുള്ള ശ്രമമാണ് അടുത്ത ഭാഗത്തുള്ളത്.
കൗൺസിലിംഗ് റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്ന അവസാന ഭാഗത്ത് കൗൺസിലിംഗ് എങ്ങനെയാണ് ഫലപ്രദമായി ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുക എന്നുള്ളത് പറയുന്നു. അടിസ്ഥാനപരമായി കൗൺസിലിംഗ് റൂം ഒരു കൈപ്പുസ്തകമാണ്. അധ്യാപകർക്ക്, രക്ഷകർത്താക്കൾക്ക്, കൗൺസിലർമാർക്ക്, പരിശീലകർക്കുള്ള ഒരു കൈപ്പുസ്തകമാണ് കൗൺസിലിംഗ് റൂം എന്ന് പറഞ്ഞിരിക്കുന്ന ഈ ഗ്രന്ഥം. നമ്മുടെ സാമൂഹിക ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ പ്രശ്നങ്ങളിലൊന്നാണ് കൗമാരക്കാരും രക്ഷകർത്താക്കളും അധ്യാപകരും തമ്മിലുള്ള ബന്ധം സഫലമാകാതെ പോകുന്നു എന്നുള്ളത്. അവരുടെ പ്രശ്നം പരിഹരിക്കുവാൻ സാധിക്കാതെ രക്ഷകർത്താക്കൾ പലപ്പോഴും ഇവരെ കൈവിട്ട് പോകുന്നു. സാധാരണയായിട്ട് രക്ഷകർത്താക്കൾ കുട്ടികളെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്നാൽ പറയും, കൗമാരക്കാരാണെങ്കിൽ പറയുന്നത് അവരെ ഉപദേശിച്ചൊന്ന് ശരിയാക്കണമെന്നുള്ളത്. രക്ഷകർത്താക്കൾ ഉപദേശിച്ച് ഫലം കിട്ടാത്തതിന് ഇവിടെ കൗൺസിലിങ്ങിൽ മറിമായം ചെയ്യാനൊന്നും സാധ്യമല്ല. പക്ഷേ കൗമാരക്കാരെ അവരുടെ വൈകാരികമായ പ്രക്ഷുബ്ധാവസ്ഥയും സാഹസിക മനോഭാവവും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചറിയുന്ന ഒരു രക്ഷകർത്താവിന് പരിഹാരം കാണാൻ സാധിക്കും. അധ്യാപകർക്ക് ഈ പുസ്തകം ഒരു കൈപ്പുസ്തകമാണ്, ഒരു ഹാൻഡ് ബുക്കാണ്. കൗമാരപ്രായക്കാരായ ആളുകളെ എങ്ങനെയാണ് നമുക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കുക, മാറ്റിയെടുക്കേണ്ടതുണ്ടെങ്കിൽ, മാറ്റം അനിവാര്യമാണെങ്കിൽ, മാറ്റം അവർക്ക് ആഗ്രഹിക്കുന്ന കാര്യമാണെങ്കിൽ എങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ ചെറിയ ഗ്രന്ഥം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൗമാരക്കാരെക്കുറിച്ച് പലപ്പോഴും മനഃശാസ്ത്രജ്ഞരും സമൂഹശാസ്ത്രജ്ഞരും മൗനം പാലിക്കുന്ന ഒരു മേഖലയാണ്. വളരെ അപൂർവം പുസ്തകങ്ങളെ ഈ മേഖലയിൽ ഇറങ്ങിയിട്ടുള്ളൂ. കൗമാരക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ, അവരോട് സംസാരിക്കാൻ, ഒരു കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയം നടത്തുവാൻ ഏത് തരത്തിൽ സാധിക്കും, ഏത് തരത്തിൽ പ്രശ്നങ്ങളെ അവരെ തിരിച്ചറിഞ്ഞ്, അവരിൽ നിന്ന് തിരിച്ചറിഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തുവാൻ സാധിക്കും എന്നുള്ളതൊക്കെ തന്നെയും ഈ ഇടിമിന്നലിൻ്റെ മക്കൾ കൗമാരക്കാരുടെ ലോകമെന്ന ഗ്രന്ഥത്തിൽ സ്പർശിക്കുന്നുണ്ട്. ഇത് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് രക്ഷകർത്താക്കളെ സംബന്ധിച്ചിടത്തോളവും അധ്യാപകരെ സംബന്ധിച്ചിടത്തോളവും. കൗൺസിലിങ്ങിന് വരുന്ന പല കേസുകളിലൊന്ന് അസ്ഥാനത്തുള്ള പ്രേമവും അതിനോടനുബന്ധിച്ച പ്രശ്നങ്ങളാണ്, റിലേഷൻഷിപ്പ് ഇഷ്യൂസാണ്. 10ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്കുള്ള ബന്ധം രക്ഷകർത്താക്കളെ വ്യാകുലമാക്കുന്നു. എന്നാൽ അവർ ചെയ്യുന്നതാകട്ടെ ഇതിന് പരിഹാരം കാണാൻ ഉതകുന്ന തരത്തിലുള്ള ഒന്നുമല്ല താനും, കൂടുതൽ സങ്കീർണമാക്കി തീർക്കുവാനാണ് സാധിക്കുന്നത്. കൗമാരകാലത്ത് കുട്ടികളുടെ അഭിരുചി തിരിച്ചറിയാൻ പറ്റാതെ രക്ഷകർത്താക്കളും കുട്ടികളും പ്രശ്നത്തെ അഭിമുഖീകരിക്കാറുണ്ട്. അവരുടെ പഠനം പഠിക്കാൻ സാധിക്കുന്നില്ല, പഠിച്ചാൽ ഓർമ്മിക്കാനാവുന്നില്ല, പരീക്ഷ വേണ്ട വിധത്തിൽ എഴുതാനാകുന്നില്ല തുടങ്ങിയിരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെയും ഈ പുസ്തകത്തിൽ സ്പർശിക്കുന്നുണ്ട്. ഈ പുസ്തകം രക്ഷകർത്താക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടൊരു ഗ്രന്ഥമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു.
ഞാനും അവരെപ്പോലെ തന്നെ കൗമാരക്കാരായ രണ്ടുപേരെ വളർത്തിയെടുത്തിട്ടുള്ള ആളാണ്. കൗമാരക്കാരായ വിദ്യാർത്ഥികളെ അഭിമുഖീകരിച്ചിട്ടുള്ള ആളാണ്. ഒപ്പം തന്നെ ഇന്ന് കൗൺസിലിംഗ് റൂമിൽ വെച്ച് അവരിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ ശ്രമം നടത്തുകയും ചെയ്യുന്നു. ഈ അനുഭവങ്ങളുടെ സാക്ഷ്യപത്രമാണ് ഇടിമിന്നലിൻ്റെ മക്കൾ, കൗമാരക്കാരുടെ ലോകം എന്ന ഗ്രന്ഥം.